ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും PSC പ്രിസത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു പുതിയ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നമ്മളിൽ പലരും ആദ്യമായിട്ടാണ് നേരിട്ട് കാണുന്നത്. അപ്പം ഇതിനു മുമ്പ് നമ്മളുടെ വോയിസ് മാത്രമേ നമ്മൾ കാണാറുണ്ടായിരുന്നുള്ളൂ. അപ്പം ഇന്ന് നമ്മളിതാ നേരിട്ട് നമ്മുടെ വീഡിയോയ്ക്ക് മുന്നിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത് HSA അതുപോലെ LP UP എന്നീ ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി SCERT complete ചെയ്യുക എന്നതാണ് നമ്മുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. അപ്പോൾ SCERT new syllabus പ്രകാരമുള്ള ഒരുപാട് വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആറാം ക്ലാസ്സിലെയും എട്ടാം ക്ലാസ്സിലെയും 10-ാം ക്ലാസ്സിലെയും SCERT പുതിയ സിലബസ് പ്രകാരമുള്ള ടെക്സ്റ്റ് ബുക്കുകൾ വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ടെക്സ്റ്റ് ബുക്കുകളൊക്കെ നന്നായിട്ട് അരച്ച് കലക്കി കുടിച്ചാൽ മാത്രമേ ഇനിയുള്ള HSAയും അതുപോലെ LP UPയും നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളാവുന്നിടത്തോളം പ്രയത്നിക്കുക തന്നെ വേണം. പ്രധാനമായിട്ടും 5, 6, 7, 8, 9, 10, ഇനി +1 +2 ഇത്രയും ക്ലാസ്സുകളിലെ SCERT complete പഠിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഉറപ്പായിട്ട് എന്ത് കിട്ടിയിരിക്കും? ജോലി കിട്ടിയിരിക്കും. അത് 100% സത്യമായ കാര്യമാണ്. കാരണമെന്ന് പറഞ്ഞാൽ നമ്മൾ SCERT സംബന്ധിച്ചിടത്തോളം നമ്മളവിടെ physics, chemistry, biology, history, geography ഇത്രയും സബ്ജക്റ്റുകൾ നമ്മൾ എടുക്കുകയാണെങ്കിൽ ഈ ഇത്രയും സബ്ജക്റ്റുകളിൽ നിന്ന് ഒരു ഉദ്യോഗാർത്ഥിക്ക് ഉറപ്പായിട്ടും 70% മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയും. അപ്പം 100-ൽ നമുക്ക് 70 മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ 65 മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്തായി? നമ്മൾ മെയിൻ ലിസ്റ്റിൽ ഇടം പിടിച്ചു. അപ്പോൾ ഒരു HSA എഴുതുന്ന ഉദ്യോഗാർത്ഥിയായാലും ഒരു LP UPക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥിയായാലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഉറപ്പായിട്ടും SCERT focus ചെയ്യുക തന്നെ വേണം. അതായത് നമ്മുടെ SCERT new syllabus പ്രകാരമുള്ള ടെക്സ്റ്റ് ബുക്കുകളായതുകൊണ്ട് തന്നെ PSC എവിടെ നിന്ന് വേണമെങ്കിലും ക്വസ്റ്റ്യൻസ് ചോദിക്കാം. അത് സ്റ്റേറ്റ്മെൻറ്റ് എവിടെ നിന്ന് വേണമെങ്കിലും നമ്മോട് ചോദിക്കാം.
അപ്പോൾ ഏത് ഭാഗത്ത് നിന്ന് ചോദിച്ചാലും എവിടെ നിന്ന് സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻ വന്നാലും അതിന് ആൻസർ ചെയ്യാൻ നമ്മൾക്ക് അറിവുണ്ടാകണം. അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? SCERT complete നമ്മൾ നന്നായിട്ട് പഠിച്ചിരിക്കണം. അപ്പോൾ അങ്ങനെയുള്ള ഉദ്യോഗാർത്ഥിക്ക് മാത്രമേ SCERT പാഠഭാഗങ്ങളിൽ നിന്ന് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കറക്റ്റായിട്ട് ഉത്തരം നൽകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇനി നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ചാനലിലെ Psc Prism എന്ന് പറയുന്ന നമ്മുടെ ചാനലിൽ തുടങ്ങിയത് തന്നെ SCERT new syllabus പ്രകാരമുള്ള ക്ലാസ്സുകൾ എടുക്കുന്നതിന് വേണ്ടി തുടങ്ങിയ ഒരു ചാനലാണ് നമ്മുടെ ചാനൽ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളതിൽ SCERT 5-ാം ക്ലാസ്സിലെയും 7-ാം ക്ലാസ്സിലെയും അതുപോലെ തന്നെ 9-ാം ക്ലാസ്സിലെയും ഏറെക്കുറെ ഭാഗങ്ങൾ മുഴുവനായിട്ടും കവർ ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, അതുപോലെ ഹിസ്റ്ററി, ജോഗ്രഫി, ഈ പാഠഭാഗങ്ങളെല്ലാം നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അത് എനിക്ക് തോന്നുന്നു ഒരു 1-2 ക്ലാസ്സുകൾ ഒഴിവാക്കി ബാക്കി എല്ലാ ക്ലാസ്സുകളിലും നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്ക് കുറച്ച് നമുക്കൊരു ഹോസ്പിറ്റൽ കേസൊക്കെ വന്നു. അപ്പോൾ അത് വന്നപ്പോൾ നമുക്ക് കുറച്ചൊന്ന് ഡിലേ ആയതാണ് ക്ലാസ്സുകൾ മുന്നോട്ട് കൊണ്ടുപോകാൻ. അപ്പോൾ നമ്മുടെ ക്ലാസ്സുകളിലേക്ക് നിങ്ങൾ വരാൻ തയ്യാറാണ് എങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ SCERT വീണ്ടും പുതിയ സിലബസ് പ്രകാരമുള്ള ക്ലാസ്സുകൾ വീണ്ടും നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ ചാനലിൽ തുടങ്ങുന്നതും ഈ സിലബസുകളൊക്കെ പെട്ടെന്ന് തന്നെ കംപ്ലീറ്റ് ആകുന്നതുമായിരിക്കും. പക്ഷെ അതിന് നിങ്ങളുടെ സപ്പോർട്ട് കൂടിയേ തീരൂ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരിലേക്ക് നമ്മുടെ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതുപോലെ നിങ്ങളുടെ ഓരോ വീഡിയോസ് കാണുമ്പോഴും നിങ്ങളുടെ ലൈക്ക്, കമൻറ്റ് എന്നിവ നൽകി, കമൻറ്റുകൾ എന്തോ ആവട്ടെ, നിങ്ങൾക്ക് എന്തൊക്കെ നമ്മുടെ ക്ലാസ്സിൽ നിന്ന് എന്ത് കിട്ടി, എന്ത് കിട്ടിയില്ല, അപ്പോൾ ഇതൊക്കെ നമ്മുടെ ക്ലാസ്സിൽ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ, കമൻ്റായിട്ടിട്ട് കഴിഞ്ഞാൽ അതെല്ലാം ഒന്നുകൂടി ബെറ്റർ ചെയ്തുകൊണ്ട് നമുക്ക് ക്ലാസ്സുകൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് ഒന്ന് മാത്രം, നമ്മൾ SCERT നന്നായിട്ട് പഠിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ആ ഉദ്യോഗാർത്ഥിക്ക് ഒരിക്കലും പിന്നിലേക്ക് തിരിഞ്ഞു നോക്കേണ്ടി വരത്തില്ല. കാരണം നമ്മൾ ഏതൊരു PSC exam എടുത്താലും അവിടെ എന്തുണ്ട്? SCERTക്ക് ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പോൾ LP UP HSA എന്നീ പരീക്ഷകൾ വരുമ്പോൾ SCERT കൂടുതൽ നമ്മൾ ഇമ്പോർട്ട് നൽകിക്കൊണ്ടാണ് ക്ലാസ്സുകൾ എടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യണമെങ്കിൽ എന്ത് വേണം? നമ്മൾ SCERT നന്നായിട്ട് മനസ്സിലാക്കിയിരിക്കണം. അങ്ങനെ ഒരു ഉദ്യോഗാർത്ഥിക്ക് മാത്രമേ ഇപ്പോൾ ഇനി അങ്ങോട്ടുള്ള PSC പരീക്ഷകളിൽ കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യുന്നതിനും 1ഉം 2ഉം 3ഉം അങ്ങനെ തുടങ്ങി ആദ്യത്തെ 50 റാങ്കുകൾ നേടിയെടുക്കുന്നതിനും സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ 1 മുതൽ 100 റാങ്കിനകത്ത് എനിക്ക് വരണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഉറപ്പായിട്ടും നമുക്കെന്ത് നേടിയെടുക്കാൻ കഴിയും? ഒരു 2027 LP UPയോ അല്ലെങ്കിൽ 2027 നിങ്ങൾക്കൊരു HSA ടീച്ചറായിട്ടോ മാറാൻ കഴിയും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് പുതിയ സിലബസ് പ്രകാരമുള്ള, ഇനി അങ്ങോട്ട് പുതിയ സിലബസ് പ്രകാരമുള്ള SCERT പുസ്തകത്തിൽ നിന്ന് ആയിരിക്കും കൂടുതലും PSC focus ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അതെന്ത് ചെയ്യണം? നന്നായിട്ട് മനസ്സിലാക്കണം. പിന്നെ 6ാം ക്ലാസ് നമുക്കെടുക്കാനുള്ളത്, 8ാം ക്ലാസ്, അതുപോലെ 10ാം ക്ലാസ്. ഈ 10ാം ക്ലാസ്സിലെ ഹിസ്റ്ററി ജോഗ്രഫി, 10ാം ക്ലാസ്സിലെ ഹിസ്റ്ററി ജോഗ്രഫിയെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ പ്രയാസമുള്ള പാഠഭാഗങ്ങൾ ഇപ്പോൾ SCERTയിൽ വന്നിട്ടുണ്ട്. പക്ഷെ ഇതുവരെ നമ്മൾ കാണാത്ത കാര്യങ്ങളൊക്കെ ഈ 10ാം ക്ലാസ്സിലെ ഹിസ്റ്ററി ജോഗ്രഫി പാഠഭാഗങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഇവയൊക്കെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പാഠഭാഗങ്ങൾ നമ്മൾ പഠിച്ചിട്ടുള്ളത് തന്നെയാണ് ഇതിൽ കൂടുതലും ആവർത്തിച്ച് വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ 10ാം ക്ലാസ്സിലെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, അതുപോലെ 10ാം ക്ലാസ്സിലെ ഹിസ്റ്ററി, ജോഗ്രഫി എന്നിവയായിരിക്കും ആദ്യം നമ്മൾ ഫോക്കസ് ചെയ്ത് പഠിക്കാൻ പോകുന്നത്. അപ്പം നിങ്ങൾ റെഡിയാണെങ്കിൽ, നിങ്ങൾ ആദ്യത്തെ 100 റാങ്കിൽ വരണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഒപ്പം കൂടാൻ തയ്യാറായിക്കോ. നമുക്കുറപ്പായിട്ടും ഈ ഒരു അധ്യാപനം, അതായത് 2027 നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഒരു HSA ടീച്ചറോ അതല്ലെന്നുണ്ടെങ്കിൽ 2027 വരാൻ പോകുന്ന LP UP പരീക്ഷയിൽ അവിടെ നിങ്ങൾക്ക് ഒരു മികച്ച അധ്യാപകർ ആയി മാറാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് SCERT കൂടുതലായിട്ട് ഇമ്പോർട്ടൻസ് കൊടുക്കണം. ഇനി SCERT നമ്മൾ ഒരു 60, 65, 70 മാർക്കോളം നമ്മൾ സ്കോർ ചെയ്ത് കഴിഞ്ഞു. പിന്നീട് സാധാരണ ലെവലിൽ പഠിച്ചു വരുന്ന ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം മലയാളം, അതുപോലെ ഇംഗ്ലീഷ്, അതുപോലെ മാത്സ്, ഈ പാഠഭാഗങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ ഈ ഒരു ഏരിയയിൽ നിന്ന് അവർക്ക് ഒരുപാട് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. കാരണം ഈ ഒരു മാർക്ക് ചിലപ്പോൾ ആ ഒരു ഏരിയ മാത്സ് ചില കുട്ടികൾക്ക് വീക്കായിരിക്കും, ചില കുട്ടികൾക്ക് ഇംഗ്ലീഷ് കുറച്ച് പ്രയാസമായിരിക്കും, ചിലപ്പോൾ മലയാളം ചിലപ്പം പ്രയാസമായിരിക്കും. അപ്പോൾ ഈ ഒരു പാഠഭാഗം നമ്മൾ കുറച്ച് ഇമ്പോർട്ടൻസ് കൊടുക്കുമ്പോൾ ഉറപ്പായിട്ട് ഈ ഏരിയ എല്ലാം കവർ ചെയ്ത് നമുക്ക് ഉയർന്ന റാങ്കുകളിലെത്താൻ സാധിക്കും. അപ്പം അതുകൊണ്ട് ഉദ്യോഗാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത് 2027 ആവുമ്പോഴേക്കും ഒരുപാട് വേക്കൻസികൾ ഇനിയും ഉണ്ടാകും. അപ്പോൾ അതിലൊക്കെ നമുക്കെത്തിപ്പെടണമെങ്കിൽ നമ്മൾ SCERT importance കൊടുത്തുകൊണ്ടുള്ള ക്ലാസ്സുകൾ നന്നായിട്ട് മനസ്സിലാക്കിയിരിക്കണം, പാഠഭാഗം നന്നായിട്ട് വായിച്ചു പോയിരിക്കണം. അപ്പം നമ്മൾ SCERT പാഠഭാഗങ്ങൾ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ A to Z ഒരു ചാപ്റ്റർ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ A to Z കാര്യങ്ങൾ പഠിപ്പിച്ച് തന്നെയാണ് പോകുന്നത്. കാരണം ഒരു പോയിന്റ് പോലും നമ്മൾ വിടാതെയാണ് ക്ലാസ്സുകൾ എടുക്കുന്നത്. കാരണം അങ്ങനെ നമ്മൾ പഠിച്ചാൽ മാത്രമേ നമുക്ക് ഈ LP UP ആവട്ടെ, HSA ആവട്ടെ തുടങ്ങി നമുക്കിപ്പോൾ ഏത് നമ്മുടെ PSC എക്സാമുകളാവട്ടെ, ഏത് ഇപ്പോൾ LDC ആവട്ടെ, അതുപോലെ പഞ്ചായത്ത് സെക്രട്ടറിയോ അതല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റോ AOയോ ഏതുമാവട്ടെ, അല്ലെങ്കിൽ OA അങ്ങനെ ഏത് എക്സാമുകൾ എടുത്താലും ഇതിലെല്ലാത്തിലും ഇമ്പോർട്ടൻസ് കൊടുത്തിരിക്കുന്നത് SCERTക്ക് ഒരു പങ്കുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കി നമ്മൾ SCERTയെ മുൻനിർത്തിക്കൊണ്ട് തന്നെയായിരിക്കണം ഇനിയുള്ള ക്ലാസ്സുകൾ പഠിക്കേണ്ടത്. അപ്പോൾ SCERT new syllabus പ്രകാരമുള്ള ക്ലാസ്സുകൾ നമുക്കെല്ലാവർക്കും ചിലപ്പോൾ ടെക്സ്റ്റ് ബുക്ക് ഉണ്ടായിരിക്കത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ക്ലാസ്സുകൾ ഫോക്കസ് ചെയ്യുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ടെക്സ്റ്റ് ബുക്കുകൾ വായിക്കുന്ന അതേ ഫീലിലാണ് നമ്മൾ ക്ലാസ്സുകൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ജോലിക്കിടയിൽ ക്ലാസ്സുകൾ കേട്ടാൽ മതി, നമുക്ക് എക്സാം നന്നായിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ യാത്ര ചെയ്യുന്നു, നമ്മൾ ഫ്രീ ആയിട്ടിരിക്കുന്നു, ഈ സമയത്തൊക്കെ നമ്മൾ ഇയർഫോൺ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ക്ലാസ്സുകൾ കേൾക്കാവുന്നതാണ്. ഇനി കണ്ടു പഠിക്കുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം കണ്ടു പഠിക്കുന്നതിലും വളരെ ഈസി ആയിട്ടാണ് നമ്മൾ ക്ലാസ്സുകൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ SCERT focus ചെയ്യാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ കൂടെയുണ്ടാകും. അപ്പം നമുക്ക് ഒരുമിച്ച് മുന്നേറാം. 2027 LP UPയും അതുപോലെ തന്നെ ഇനി നടക്കുന്ന HSAയും ഒക്കെ നേടാൻ ഒരു സുവർണ അവസരമാണ് നിങ്ങൾക്ക് മുന്നിലുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ മാറി വന്ന സിലബസ് പ്രകാരമുള്ള SCERT 1 മുതൽ 12 വരെയുള്ള SCERT ആണ് PSC പറയുന്നത്. എന്ന് വെച്ചിട്ട് നമ്മളിപ്പോൾ ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കണമെന്ന് പറയാൻ നമുക്ക് സാധിക്കില്ല. പക്ഷേ കുറഞ്ഞത് ഒരു 5-ാം ക്ലാസ് മുതൽ +2 തലം വരെയുള്ള ടെക്സ്റ്റ് ബുക്കുകൾ നമ്മൾ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ കണ്ണടച്ചുകൊണ്ട് നമുക്ക് പറയാം, ഉറപ്പായിട്ട് നമുക്ക് ഒരു ജോലി ലഭിക്കുന്നതായിരിക്കും. പിന്നെ അഡീഷണൽ വരുന്ന മാത്സും മലയാളവും ഇംഗ്ലീഷും അത് നമ്മൾ അല്ലാതെ കുറച്ച് പഠിച്ചെടുക്കണം. അപ്പോൾ ഉയർന്ന റാങ്കുകളിൽ നമ്മളെ എത്തിക്കുന്നത് ഈ ഒരു കാര്യങ്ങൾ തന്നെയാണ്. SCERTക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുക എന്നത് വളരെ വളരെ വ്യക്തമായൊരു കാര്യമാണ്. ഇപ്പോൾ PSCയുടെ കഴിഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ കഴിഞ്ഞ ഓരോ പ്രാവശ്യവും PSC നടത്തിയ എക്സാമുകൾ നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും, കൂടുതലായിട്ടും PSC focus ചെയ്യുന്നത് SCERT തന്നെയാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾ ചെയ്യേണ്ടത് നമ്മുടെ ചാനൽ ഫോളോ ചെയ്തു വരിക. അതുപോലെ നിങ്ങൾക്ക് പരിചയമുള്ളവർക്ക് നമുക്ക് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഏറ്റവും ഉടനെ തന്നെ നമ്മൾ നമ്മുടെ ക്ലാസ്സുകൾ ആരംഭിക്കുന്നതാണ്. അപ്പോൾ പുതിയ സിലബസ് പ്രകാരമുള്ള 10-ാം ക്ലാസ്സിലെ ഹിസ്റ്ററി, ജോഗ്രഫി, അതുപോലെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി തുടങ്ങിയ സബ്ജക്റ്റുകൾ നമ്മൾ ഉടൻ തന്നെ പഠിച്ചു തുടങ്ങുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ നല്ലൊരു ജോലി ലഭിക്കട്ടെ ഈ ഒരു 2026, അതുപോലെ 2027, 28, അങ്ങനെ ഈ ഒരു വർഷങ്ങൾ ഈ തുടങ്ങിയ, അതുപോലെ ഈ നിലവിലുള്ള 2025 ഈ വർഷങ്ങളിലൊക്കെ നിങ്ങളുടെ മനസ്സിനിണങ്ങിയ ജോലികൾ ലഭിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ നമ്മൾ ഈ ഒരു വീഡിയോ നിർത്തുന്നു. അപ്പോൾ എല്ലാവരും ഒരിക്കൽ കൂടി പറയുകയാണ്, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ആദ്യമായിട്ട് നിങ്ങളുടെ ഫ്രണ്ട്സിനും അതുപോലെ നിങ്ങൾക്ക് പരിചയമുള്ളവർക്കും ഒക്കെ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ കമൻറ്റ് അതുപോലെ ലൈക്ക് എന്നിവ നൽകി നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.